ഏതായാലും വാഗൊണ്ടൊന്നും വലിച്ചു കളയാൻ പറ്റില്ല. Am I right? അതുകൊണ്ടായിരിക്കണം പ്രാചീന കാലത്ത് അത്തരം ആളുകളെ തന്നെ തേപ്പിച്ചിരുന്നത്. അതിൻ്റെ കാര്യകാരണങ്ങളെ മനസ്സിലാക്കിയിട്ടല്ല പലപ്പോഴും നമ്മൾ പോകുന്നത്. അതുകൊണ്ട് അത് ദുഷിച്ചാൽ ശീർഷാംബു രോഗമുണ്ടാകുമെന്ന് റെഫറൻസ് ഉണ്ട്. അതും ഭൈഷജ്യരത്നാവലിയാണെന്നാണ് എൻ്റെ ഓർമ്മ, അതോ സുശ്രുതമാണോ എന്ന് സംശയമുണ്ട്. അപ്പോൾ അതിന് വിരേചനമുണ്ടാക്കുന്നതും മൂത്രളവുമായ ഔഷധങ്ങൾ കൊടുത്താൽ പറ്റും എന്ന് തോന്നിയുകൊണ്ട് ത്രായന്ത്യാദി കഷായത്തിൽ പുനർനവാസവം ചേർത്ത് കൊടുത്തു. തിക്തകം കഷായം കൊടുത്തു. നിർഗുണ്ട്യാദി വെളിച്ചെണ്ണ തലയ്ക്ക് കൊടുത്തു. ഒരു ചെറിയ കുറവേ ആദ്യം കിട്ടിയുള്ളൂ. പിന്നെയാണ് ഈ ശംഭൂക പലലം, ചന്തങ്ങിൻ്റെ തേങ്ങാപ്പാലിൽ വെന്ത എണ്ണ കൊടുത്തത്. അതിലും ഉദ്ദേശിച്ച അത്ര ഡെവലപ്മെൻറ്റ് കണ്ടതില്ല എന്ന് തോന്നിയപ്പോൾ അദ്ദേഹത്തോട് പറഞ്ഞു, ശംഖിൻ്റെ കീട കൊണ്ടുവന്നാൽ ഒരു മരുന്നുണ്ടാക്കി തരാം. ഇതിൽ വലംപിരി ശംഖിൻ്റെയാണ് ഗ്രന്ഥങ്ങളിൽ പറയുന്നത്. വലംപിരി ശംഖിൻ്റെ കീട കിട്ടില്ല. എവിടെയെങ്കിലും Ayurveda സ്ഥാപനത്തിലോ എവിടെയെങ്കിലും വീട്ടിലോ എവിടെയെങ്കിലും ഈ സാധനം സൂക്ഷിച്ചിട്ടുണ്ടെന്ന് ഗവൺമെൻറ് അറിഞ്ഞാൽ വളരെ കുറ്റകരമാണ്. നഷ്ടമായിക്കൊണ്ടിരിക്കുന്ന ഒരു ഇതായതുകൊണ്ട് അതിനെ പിടിക്കാൻ പറ്റില്ല. പിടിക്കുന്നുണ്ട്, കിട്ടാനും ഉണ്ടാവും. പക്ഷേ Ayurveda ആവശ്യത്തിന് കിട്ടുന്നു എന്ന് വരുമ്പോൾ ഒരുപാട് തടസ്സങ്ങളുണ്ടാവും. പിന്നെ അദ്ദേഹത്തിന് ഓഷ്യാനോഗ്രഫിയുമായി ബന്ധമുണ്ടായിരുന്നതുകൊണ്ട് അദ്ദേഹം അത് കുറച്ച് കളക്ട് ചെയ്തു. അദ്ദേഹത്തിൻ്റെ വീട്ടിൽ വെച്ച് എണ്ണ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞു. കാരണം പിടിക്കുകയാണെങ്കിലും നമ്മളെടുക്കുമ്പോൾ നമ്മളെ പിടിച്ചുകൊണ്ട് പോകരുത് എന്ന് വിചാരിച്ച് എഴുതി കൊടുത്തു. അങ്ങനെയാണ് ചെയ്തത്. അത് വളരെ ഫലവത്തായി. കുട്ടി സുഖമായി നടന്നു. ഇപ്പോൾ വളരെ ഭംഗിയായി. തലയുടെ വലിപ്പം കുറഞ്ഞില്ല, കാരണം എല്ലൊക്കെ തലയോട്ടിയുടെ വളർച്ച താഴേക്ക് ചുരുങ്ങിയിട്ടില്ല. പക്ഷെ ബാക്കി കാര്യങ്ങളെല്ലാം നോർമൽ ചൈൽഡായിട്ട് മാറിയിട്ടുണ്ട്. അത് അദ്ദേഹത്തിന് തന്നെ, ആ കുട്ടിക്ക് തന്നെ ത്രികോൽപ്പക്കൊന്ന, സുന്നാമുക്കി, ഇരട്ടി മധുരം, മുത്തങ്ങ, കുറുന്തോട്ടി വേര്, മരമഞ്ഞത്തൊലി, വരട്ടുമഞ്ഞൾ, കടുകുരോഹിണി, ത്രിഫലത്തോട്, ചുക്ക് ഇവ കഷായം വെച്ച് കൊടുക്കാനും അഭയാരിഷ്ടവും വരണാസവും നാല് ദിവസം, പുനർനവാരിഷ്ടവും തിക്തകാരിഷ്ടവും നാല് ദിവസം, പിന്നെ കുറേ കഴിഞ്ഞ് പഞ്ചാമൃത ലൗഹ ഗുൽഗുലു അതും കൊടുക്കാനായിട്ട് പറഞ്ഞു. അത് ബാലരസം എടുത്ത് ഉണ്ടാക്കി കൊടുക്കണം. ബാലരസം എടുത്ത് ഉണ്ടായിരുന്നുകൊണ്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയിട്ടുണ്ട്. അതായത് ഒരു ചട്ടി എടുത്ത് ആ ചട്ടി രണ്ട് ചട്ടികളുടെ അരികെ നല്ലപോലെ ഉരച്ച് ഒരു ചട്ടിയുടെ അകത്ത് വെറ്റില നീര്, മുരിങ്ങയില നീര്, മുരിക്കല നീര്, then കൊടുവേലി ഇല നീര്. ഇത്രയും നീരുകൾ പുരട്ടുക, വീണ്ടും പുരട്ടുക. അതിൽ മുരിങ്ങയില നീര് ആവശ്യമുള്ളതല്ല, ഈ ആവശ്യത്തിനായതുകൊണ്ട് മാത്രം പുരട്ടിയതാണ്. മറ്റേ മൂന്നെണ്ണം മതി. നല്ലപോലെ പുരട്ടി ഏഴ് പ്രാവശ്യം പുരട്ടി ഉണങ്ങി ഒരു ചട്ടി വെക്കുക. അടുത്ത ചട്ടി എടുത്ത് അതിൽ കൊടുവേലിക്കിഴങ്ങ് പൊടിച്ചതോ നറുനീണ്ടിക്കിഴങ്ങ് പൊടിച്ചതോ എടുത്ത് ചായില്യം ചെറുനാരങ്ങാ നീരിൽ ഭാവന ചെയ്തത് അതിൽ പൊടിച്ചിടുക. എന്നിട്ട് അടപ്പ് വെക്കുക. ശീലമൺ ചെയ്ത് അടിയിൽ കൊതുമ്പ് കൊണ്ട് ചെറുതായി കത്തിക്കുക മന്ദാഗ്നിയിൽ. മുകളിൽ ഒരു തുണി നനച്ചിട്ടുകൊണ്ടിരിക്കുക. അതിൽ നിന്ന് വരുന്ന വാതകം അടിക്കരുത്, തലവേദന പോവില്ല. അതുകൊണ്ട് വാതകം അധികം വരാത്ത വിധം ചെറുതായി കത്തിച്ചുകൊണ്ടിരിക്കുക. പുറത്ത് വെച്ച് കത്തിക്കുന്നതാണ് നല്ലത്, അടച്ചിട്ട മുറിയിൽ കത്തിക്കാതിരിക്കുകയാണ് നല്ലത്. അങ്ങനെ കത്തിച്ച് ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ, അപ്പോഴൊക്കെ തുണി നനച്ചിട്ടുകൊണ്ടിരിക്കണം. ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോൾ തീ കെടുത്തുക. തണുത്ത് കഴിയുമ്പോൾ എടുത്ത് ചട്ടി പതുക്കെ പൊളിച്ച് മുകളിലത്തെ ചട്ടി മറിച്ചു വെക്കുക. റോല കൊണ്ട് വടിച്ചാൽ മെർക്കുറി കിട്ടും. ഇതിനാണ് ബാലരസം എന്ന് പറയുന്നത്. ചായില്യത്തിൽ നിന്ന് നമ്മൾ തന്നെ എടുക്കുന്ന രസം. ആ ബാലരസം കാടിവെള്ളത്തിൽ ഒന്ന് പചിച്ച്, ചെറുതായി പചിച്ച് കഴുകിക്കളയുക. മുരിങ്ങയില നീരിൽ അരയ്ക്കുക, കൊടുവേലിക്കിഴങ്ങിൽ അരയ്ക്കുക, അതുപോലെ തന്നെ കറ്റാർവാഴപ്പോള നീരിൽ അരയ്ക്കുക, ചിത്തിരപ്പാല നീരിൽ അരയ്ക്കുക, ചിത്രപ്പാല എന്ന് പറയുന്ന അതിൻ്റെ നീരിൽ അരയ്ക്കുക. അങ്ങനെ മാറി മാറി അരച്ച് കാടിവെള്ളത്തിൽ കഴുകിയെടുക്കുമ്പോൾ ശുദ്ധമായി. ആ ശുദ്ധമായ രസമാണ് എടുക്കേണ്ടത്. ഗന്ധകം ശുദ്ധി ചെയ്ത് എടുക്കുക പാലിൽ. അത് പിന്നെ നിങ്ങൾക്കറിയാമെന്ന് തോന്നുന്നു ഗന്ധകത്തിൻ്റെ ശുദ്ധി. അത് രണ്ടും ചേർത്ത് കഞ്ചളിയാക്കുക. അരച്ചു കഴിഞ്ഞാൽ കഞ്ചളിയാവും. എന്നിട്ട് രൗപ്യം, വെള്ളി, സ്വർണം, അഭ്രം, സ്വർണമാക്ഷികം എല്ലാം പതിനഞ്ച് ഗ്രാം വീതം. ഇപ്പോൾ ഒരാൾക്ക് എങ്ങനെ ചികിത്സിക്കാൻ പറ്റുമെന്ന് നിങ്ങൾ തന്നെ ആലോചിച്ചോളൂ. ഇങ്ങനത്തെ രോഗത്തിന് ഒരു ഗ്രാം സ്വർണ്ണഭസ്മത്തിൻ്റെ വില നിങ്ങൾക്കറിയാം. പതിനഞ്ച് ഗ്രാം സ്വർണ്ണഭസ്മം മേടിക്കുമ്പോൾ മിക്കവാറും സാധാരണക്കാരനാണെങ്കിൽ കാര്യം വശകേടാവും. അപ്പം ഇത്രയും സാധനങ്ങൾ, ലോഹഭസ്മം മുപ്പത് ഗ്രാം, ശുദ്ധി ചെയ്ത ഗുൽഗുലു നൂറ് ഗ്രാം ചേർത്ത് ഇരുമ്പ് പാത്രത്തിൽ കടുകെണ്ണ ചേർത്ത് ഇരുമ്പുലക്ക കൊണ്ട് അരച്ച് യോജിപ്പിച്ച് മാഷപ്രമാണം ഗുളികയാക്കി രണ്ട് മാസം കഴിച്ചിട്ടുണ്ടാകും.
ഗുൽഗുലു തിക്തക ഘൃതം ആടിൻ്റെ എല്ലിൻ്റെ മജ്ജയിൽ കാച്ചിയെടുക്കുക. മഹാ തൈലങ്ങൾ പറഞ്ഞിട്ടുള്ളവയിൽ ഒന്നാണ് മജ്ജ. അതുകൊണ്ട് ആ മജ്ജയിൽ കാച്ചിയെടുക്കുക. അത് ആവർത്തിച്ച് കാച്ചാവെങ്കിൽ നല്ലത്. കുട്ടിക്ക് കൊടുത്ത് ആവർത്തിച്ചതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏഴ് പ്രാവശ്യം ആവർത്തിച്ച് കൊടുത്താൽ കൂടുതൽ നല്ലതാണ്. കുട്ടി ഇപ്പോഴും ചികിത്സ തുടരുന്നുണ്ട്. നോർമലായിട്ട് ഇപ്പോഴും ഇടയ്ക്ക് വരാറുണ്ട്. ഡോക്ടറോട് ചോദിച്ചാൽ അത് പറയും. അത് വളരെ വർത്തമാനം പറയുന്നുണ്ട്. ദശമൂല നവനീതവും കുട്ടിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം വളരെ ഫലപ്രദമായിട്ടുള്ള ചികിത്സയാണ്. ശ്വാസകോശ അർബുദം, ഇത് ശളവറ ഒരു രാജൻ നായർ, അതുപോലെ തന്നെ എറണാകുളത്തു നിന്നൊരു കോശി, ഇവരൊക്കെ ഈ രോഗത്തിന് വന്നതാണ്. അത് ശ്വാസകോശ അർബുദം വരുമ്പോൾ പ്രാണന്റെ സ്ഥാനമായ ശിരസും പ്രാണന്റെ അനുബന്ധ സ്ഥാനമായ ഉരസും, അപ്പോൾ അതുകൊണ്ട് പ്രാണൻ ക്ലോമത്തിലും ബുബ്ബുസത്തിലും സ്വീകരിക്കപ്പെടുന്നു എന്ന പഴയ ചിന്തയെ സ്വീകരിച്ചിട്ട് എല്ലാ കോശത്തിനും പോഷണം നൽകുന്നത് ഈ പ്രാണനാണ്. ധാതുക്കളിലും ധാത്വംശങ്ങളിലും പ്രവർത്തിക്കുന്നതും പ്രാണനാണ്. അപ്പോൾ പ്രവർത്തിക്കുമ്പോഴുണ്ടാകുന്ന ഊർജബല ഊർജബലാദികൾക്ക് ഉദ്വഹനം ഉദാനൻ്റേതുമാണ്. അതാണ് നിശ്വാസ രൂപത്തിൽ കാണപ്പെടുന്നത്. അപ്പോൾ പ്രാണനും ഉദാനനും കൊണ്ട് ജീവന പോഷണ ബലദാന ധർമ്മങ്ങൾ ശരീരത്തിൽ സമമായി നിർവഹിക്കപ്പെടുകയാണ് ചെയ്യുന്നത്. ഊർധ്വാംഗങ്ങളെ ആശ്രയിച്ചുണ്ടാകുന്ന ദോഷകോപം ക്ലോമ ബുഭുസാദികളുടെ ദുഷ്ടിക്ക് കാരണമാകുന്നു. തദ്വാര അന്തർവിദ്രധി ഉണ്ടാകുന്നു. ഈ ഒരു അടിസ്ഥാനത്തിലാണ് ഈ രോഗത്തെ കണ്ടത്. അതെങ്ങനെയാണ് ദുഷിക്കുന്നത്? അഹിതമായ ആഹാരം, വിരുദ്ധമായ ആഹാരം, ഇതൊക്കെ കൊണ്ടാണ് ശ്വാസകോശവും ക്ലോമവും ഒക്കെ ദുഷിച്ച് വിദ്രധി ഉണ്ടാകുക. അതിൽ തണുത്തത്, പഴകിയത്, അജീർണമുണ്ടാക്കുന്നത്, ഉഷ്ണവീര്യപ്രധാനമായത്, രൂക്ഷമായത്, ശുഷ്ക മത്സ്യമാംസാദികൾ, മദ്യങ്ങൾ, പുളിച്ച ആഹാരം, ഇവയുടെയൊക്കെ അമിത ഉപഭോഗം കൊണ്ടാകാം എന്ന് ചോദിച്ച് അറിഞ്ഞപ്പോൾ തോന്നി. ഇത് കൂടാതെ അത്യധ്വാനം, അതിമൈഥുനം, ശരീരാവയവങ്ങൾ നേരെ വച്ചല്ലാത്ത വ്യായാമങ്ങൾ, ഇപ്പോൾ കമ്പ്യൂട്ടറിൽ ടേബിളൊക്കെ ആണെങ്കിൽ അതിലിരുന്ന് കണ്ടുകൊണ്ടിരിക്കുന്നതിനിടയിൽ ചില കാര്യങ്ങൾ കാണുമ്പോൾ പതുക്കെ ആ കറങ്ങുന്നതായതുകൊണ്ടൊന്ന് തിരിയുക. അപ്പോൾ അതൊരു വ്യായാമം പോലെ ആവും. അപ്പോൾ അത് നേരെ ശരീരം ഇരിക്കുന്ന തലത്തിലല്ലാത്തൊരു വ്യായാമമാണ്. ഇപ്പോൾ വളരെ കൂടുതൽ ആളുകൾക്ക് ഉണ്ടാകാവുന്നതാണ്. അങ്ങനെയുള്ള വ്യായാമം, അധ്വാനം, രക്തകോപമുണ്ടാക്കുന്ന ആഹാരവിഹാരങ്ങൾ, ഇവയൊക്കെ അസ്യൂം ചെയ്തു. അതുവഴി അഗ്നിമാന്ദ്യം ധാതുക്കളെ ദുഷിപ്പിക്കുമ്പോൾ കണക്റ്റീവ് ടിഷ്യൂവിനെ അത് ബാധിക്കുന്നു എന്ന് തോന്നി. അതുകൊണ്ട് സർക്കോമയും ആകാം. അങ്ങനെ ഒരു സർക്കോമ നിങ്ങൾ എടുത്തിട്ടുണ്ടോ? കാർസിനോമയും സർക്കോമയും തമ്മിലുള്ള വ്യത്യാസം തന്നെ അതാണ്. സർക്കോമ കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡറാണ്. ആധുനിക കാലത്ത് കണക്റ്റീവ് ടിഷ്യൂവിൽ ധാരാളം രോഗങ്ങൾ ഉണ്ടാകുന്നു. സിസ്റ്റമിക് ലൂപ്പത്തരി ലൂപ്പസ് എറിത്തീമ.